ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ജോബിനുമായിട്ട് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരു സബ്ജക്റ്റിനെ പറ്റി പറയുന്നൊരു വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾക്കത് നിരവധി പേർക്ക് അത് ഉപകാരപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം ജോബിന thank you. കുറച്ച് പേര് നമ്മുടെ അടുത്ത് നേരിട്ട് എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് പറഞ്ഞു നല്ല വീഡിയോ ആയിരുന്നു, നല്ല ഇൻഫർമേഷൻസ് ആയിരുന്നു എന്നുള്ള ഇത് പറഞ്ഞിട്ടുണ്ട്.
സന്തോഷം കേൾക്കുന്നത് അങ്ങനെ.
അപ്പം ഇന്നത്തെ നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ മോർഗേജ്, ഞാനൊക്കെ വന്ന കാലം മുതൽ ഇപ്പോൾ എൻ്റെ ബ്രദേഴ്സൊക്കെ ആണെങ്കിലും എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, നമ്മൾ എക്സ്ട്രാ കുറച്ച് പൈസ ഈ മോർഗേജിലേക്ക് അടച്ചു കഴിഞ്ഞെന്നാൽ അതുകൊണ്ട് നമുക്ക് ഒരു നല്ലൊരു ബെനിഫിറ്റ് ഉണ്ടാകുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? അത്
എക്സ്ട്രാ നമ്മൾ പേ ചെയ്യുന്നത് പലപ്പോഴും പലർക്കും സംഭവിക്കുന്നത് വെച്ചാൽ എക്സ്ട്രാ പേ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാറില്ല.
നടക്കാറില്ല, നടക്കാറില്ല, സത്യം അത്.
അതാണ് സത്യം.
അതെ അതെ
നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും ഞാൻ ഈ വർഷം കുറച്ച് കൂടുതൽ മോർഗേജിനകത്തോട്ട് ഇടും. പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആ ഒരു ലംസമായിട്ട് നമ്മൾ ഇടുന്നതിന് പകരം മേ ബി നമുക്കൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓരോ പേയ്മെൻറ്റിലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത സിനാരിയോ $5 ലക്ഷം ലോണുള്ള ഒരാൾ 6% ഇൻട്രസ്റ്റ് പേ ചെയ്യുന്ന ഒരാൾ ഫോർട്ട് നൈറ്റ്ലി പേയ്മെൻറ്റ് ചെയ്യുന്നു.
അതെ അതെ
ഈ സിനാരിയോയിൽ നമുക്ക് നോക്കുന്നത് ഈ എവറി ഫോർട്ട് നൈറ്റ് നമുക്കൊരു $100 എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യുവാണെങ്കിൽ, നമ്മുടെ ഫോർട്ട് നൈറ്റ്ലി പേയ്മെൻറ്റിനോടൊപ്പം ഒരു $100 ആഡ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എത്ര ഇൻട്രസ്റ്റ് സേവ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ ആ
നമ്മൾ 30 വർഷം കൊണ്ട് അടയ്ക്കുന്നത് 6 ലക്ഷമാണ് നമ്മൾ ഇൻട്രസ്റ്റ് അടയ്ക്കുന്നത്.
അതെ
അതിനെ നമുക്കൊന്ന് ഈ സിനാരിയോയിൽ എങ്ങനെ വർക്കൗട്ടാന്ന് നോക്കാം.
ആ
ഈ $100 ഒരു ഫോർട്ട് നൈറ്റിൽ വെച്ച് എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം $1,90,000 നമ്മൾ സേവ് ചെയ്യുന്ന ഇൻട്രസ്റ്റ്.
ആ അപ്പൊ അന്ന് ഒരു 1,32,000 രൂപയുടെ കാര്യം നമ്മൾ അന്ന് പറഞ്ഞിരുന്നല്ലോ.
അതായത് ഫോർട്ട് നൈറ്റ്ലി അടയ്ക്കുമ്പോൾ ഉണ്ടാകുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഫോർട്ട് നൈറ്റ്ലിയുടെ കൂടെ $100 എക്സ്ട്രായും കൂടെ ഇടുവാണെങ്കിൽ നമ്മുടെ ടോട്ടൽ സേവിങ് 1.30-ന് പകരം 1.90 മാറും.
ഓക്കെ ആ
വെറും $100 ഓരോ ഫോർട്ട് നൈറ്റിൽ എക്സ്ട്രാ അടയ്ക്കുമ്പോൾ നമുക്ക് അത്രയും സേവിങ് ഉണ്ടാകുന്നുണ്ട്.
ഓ എക്സ്ട്രാ അടയ്ക്കുമ്പോൾ ഓക്കെ ആ ഹാ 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 ആ ആ
ടോട്ടൽ ലോൺ ടേമിൽ നിന്ന് $1,90,000 നമുക്ക് കുറയുകയും കൂടാതെ 22-ാമത്തെ വർഷം നമ്മുടെ ലോണ് അടച്ചു തീരുകയും ചെയ്യും.
ആ ഓ അത് ശരി.
അതൊരു ഭയങ്കര ഒരു വ്യത്യാസമാണ് നമുക്ക് ഉണ്ടാക്കുന്നത്.
വ്യത്യാസം വ്യത്യാസം. ആ $100.
$100
അപ്പൊ അത് മുതലേക്കാണോ പലിശയിലേക്കാണോ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമോ അതോ?
അത് അല്ല, അത് ഓട്ടോമാറ്റിക്കലി എക്സ്ട്രാ അടയ്ക്കുന്നത് നമ്മുടെ മുതലേ നിന്നാണ് കുറയുന്നത്.
ആ ഓക്കെ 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 അങ്ങനെ.
ആ 100-ഉം 100 $200 മാസം നമ്മുടെ മുതലേ നിന്ന് കുറയുകയാണ്.
ഓ ഓക്കെ
അപ്പോൾ ആ ഫോർട്ട് നൈറ്റിൽ അടയ്ക്കുന്ന ലാഭം 1,30,000, അതുകൂടാതെ ഇതൂടെ വരുമ്പോൾ ഏകദേശം $1,90,000 നമുക്ക് ഡിഫറൻസ് ഉണ്ടാക്കുന്നു.
ശരി. ആ ഓക്കെ
ഈ സെയിം സിനാരിയോ തന്നെ നമുക്ക് $250 കുറച്ചുകൂടെ അഫോർഡബിലിറ്റി ഉള്ള ഒരു ഫാമിലിയാണ്.
ആ ആ
അവർക്കിപ്പം സേ പലരും എന്നോട് പറയാറുണ്ട്, ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിയുമ്പം, എടാ ഞങ്ങളിപ്പം എൻ്റെ ഒരു എക്സ്ട്രാ ഷിഫ്റ്റ് ഇതിനു വേണ്ടി കമ്മിറ്റ് ചെയ്തേക്കുവാണ്, എൻ്റെ മോർഗേജ് എനിക്ക് 10 വർഷം കൊണ്ട് തീർക്കണം.
ഓക്കെ ഓക്കെ തീർക്കണം. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഫോർട്ട് നൈറ്റ്ലി ഒരു $250 എക്സ്ട്രാ അടയ്ക്കുന്ന സിനാരിയോ ആണെങ്കിൽ നമ്മുടെ ഫോർട്ട് നൈറ്റ്ലി പേയ്മെൻറ്റ് നോർമലായിട്ട് പോകുന്നു.
ആ ആ ആ ആ
അതിനോടൊപ്പം $250 എക്സ്ട്രായും കൂടെ അടയ്ക്കുവാണെങ്കിൽ നമുക്കുണ്ടാകുന്ന ടോട്ടൽ സേവിങ് എന്ന് പറയുന്നത് $261,000 ഇൻട്രസ്റ്റ് നമുക്ക് കുറയുന്നത്.
വാ,
അതെന്ന് പറയുന്നത് നമ്മൾ വേറെ വേറെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് കിട്ടാത്തൊരു എമൗണ്ടാണ്.
അതൊരു ഹ്യൂജ് എമൗണ്ടാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്താൽ പോലും ഇത്രയും ബെനിഫിറ്റ് കിട്ടത്തില്ലല്ലോ.
അല്ലെങ്കിൽ അതെ, ഈ ബെനിഫിറ്റുകൾ പലർക്കും അതിൻ്റേതായ ഒരു പോയിന്റിൽ മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു പ്രശ്നം.
ആ
$250 വെച്ച് ഒരു ഫോർട്ട് നൈറ്റ് എക്സ്ട്രാ അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇൻട്രസ്റ്റിൽ നിന്നും $261,000 നമ്മൾ കുറച്ചു ഓൾറെഡി, അത് നമ്മൾ സേവ് ചെയ്തു.
ആ ഓ ആ ആ ആ
കൂടാതെ നമുക്ക് 18-ാമത്തെ വർഷം നമ്മുടെ മോർഗേജ് അടച്ചു തീരുകയും ചെയ്യും.
അടച്ചും തീർക്കുക. ആ അതാണ്.
അപ്പം എല്ലാവരും ഒന്ന് പറ്റുവാണെങ്കിൽ, ഇവിടെ എല്ലാവരും തന്നെ ഏതെങ്കിലുമൊക്കെ ഷിഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
നിങ്ങളുടെ ഒരു ഷിഫ്റ്റ് ഇതിനു വേണ്ടി ഒന്ന് ഡെഡിക്കേറ്റ് ചെയ്ത് നോക്കിയേ.
ആ
ഇതൊന്നും പറഞ്ഞു തരാനായിട്ട് 20 വർഷം മുമ്പ് ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ആൾക്കാരില്ലായിരുന്നു, ആർക്കും അറിയത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ഈ നോളജ് ഒന്നും നമുക്ക് ഇൻഫർമേഷൻ ഒന്നും അവൈലബിൾ അല്ലായിരുന്നു.
ആ ആൾക്കാരില്ലായിരുന്നു, ആർക്കും അറിയത്തില്ലായിരുന്നു. യെസ്. ആ ആ
അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഒരു നേട്ടം നമ്മുടെ ഫ്യൂച്ചറിലേക്ക് നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. യെസ്.
നമ്മൾ പലപ്പോഴും ആൾക്കാർ ചെയ്യുന്നത് നമ്മുടെ മന്ത്ലി പേയ്മെൻറ്റ് സെറ്റ് ചെയ്യുന്നു, അതങ്ങ് മറന്നു വിട്ടേക്കുകയാണ്.
ആ
അതിനുവേണ്ടി നമ്മൾ ജോലി ചെയ്യുന്നു, അടയ്ക്കുന്നു. ഇത് തീർക്കാനായിട്ട് പലരും, എല്ലാവരും അല്ല കേട്ടോ, ഒരു ചെറിയ പെർസെൻറ്റേജ് ആൾക്കാർ ഇത് അടച്ച് തീർത്തവരുണ്ട്. അവർ വെരി വെൽ ഓഫ് ആയിട്ട് പോകുന്നത് നമുക്കറിയാം.
ഉണ്ട്. ആ
അതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്ന ഈ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് മേ ബി ഈ ഒരു ഇൻഫർമേഷൻ വെരി യൂസ്ഫുൾ ആയിരിക്കും.
ആയിരിക്കും. യെസ്.
ഈ ഒരു രീതികൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഇപ്പം 100 ആകണമെന്നില്ല, $50 ആണ്, $50 എക്സ്ട്രാ ആഡ് ചെയ്ത് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മളവിടെ വലിയൊരു എമൗണ്ട് ഇൻട്രസ്റ്റിൽ സേവ് ചെയ്യുന്നുണ്ട്.
യാ. ആ സേവ് ചെയ്യുന്നുണ്ട്. ആ ആ
ആ സേവിങ്ങിന് നമ്മൾ ടാക്സ് കൊടുക്കുന്നില്ല, വേറെ യാതൊരു കമ്മിറ്റ്മെൻറ്റും ഗവൺമെൻറ്റുമായിട്ടോ ATO നമുക്ക് വരുന്നില്ല.
ആ ആ വരുന്നില്ല. അതെ.
നമ്മുടെ പോക്കറ്റിൽ ആ പൈസ ഇരിക്കുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ
അതുകൊണ്ട് ഈ ഒരു ചെറിയ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയാൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വലിയൊരു സേവിങ് എത്താൻ പറ്റും.
അതെ. യാ
ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് കാണാൻ പറ്റിയില്ലെങ്കിലും നിങ്ങളത് മനസ്സിലാക്കുന്നത് ഒരു 10 വർഷത്തിന് ശേഷമായിരിക്കാം, അല്ലെങ്കിൽ ഒരു 5 വർഷത്തിന് ശേഷമായിരിക്കാം നിങ്ങൾക്ക് ആ ഡിഫറൻസ് കാണാൻ പറ്റുന്നത്.
യാ ആ ആ ആ
അല്ലെങ്കിൽ നേരത്തെ വീഡിയോ ചേട്ടായി പറഞ്ഞ പോലെ 7 വർഷം അടച്ചു കഴിഞ്ഞാലും $60,000 ഇതുവരെ
അടച്ച് മുതലേ കുറഞ്ഞിട്ടുള്ളൂ.
മുതലേ കുറഞ്ഞിട്ടുള്ളൂ.
ആ പക്ഷെ ഇതുപോലെ അടച്ചു കഴിഞ്ഞാൽ ആ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഈ ഒരു കാണാൻ പറ്റും.
അതാണ്.
അതുവഴിയേ ഉള്ളൂ നമുക്ക് റിട്ടയർമെൻ്റ് ആകുമ്പം, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു നല്ല ഏജ് ആകുമ്പോഴത്തേക്ക് നമ്മൾ മോർഗേജ് ഫ്രീ ആയിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ അതെ, ജീവിക്കാൻ പറ്റുള്ളൂ. ഓക്കെ.
ഒരു മോർഗേജ് ഫ്രീ ആയി കഴിഞ്ഞാൽ ഇതുപോലെയുള്ള വെസ്റ്റേൺ വേൾഡിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്കത് അനുഭവിച്ചറിയാൻ ഫ്രീഡം
ആ ഫൈനാൻഷ്യൽ ഫ്രീഡം. നമുക്ക് എന്ത് വേണേലും, നമുക്ക് ഈ മോർഗേജിൻ്റെ ഒരു സ്ട്രെസ് നമുക്കില്ല.
ഇല്ല.
നമുക്ക് ഡ്യൂട്ടിയൊക്കെ കുറയ്ക്കാം, നമുക്ക് കുറച്ചുകൂടി റിലാക്സ് ആകാം.
അതെ എന്ത് വേണമെങ്കിലും ജീവിതത്തിൽ ചെയ്യാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ഫ്രീഡം നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. യെസ് യെസ് ആ
ഈ ഫ്രീഡം എന്ന് പറയുന്നത് ഇപ്പം അത് കഴിഞ്ഞിട്ടും ചെയ്യാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടീസ് മേടിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെയും പ്ലാൻ ചെയ്യാൻ പറ്റും. ഇതിനോടൊപ്പം പ്ലാൻ ചെയ്യുന്നവരുമുണ്ട്.
ആ
സോ ഈ ഒരു ഇതെന്ന് പറയുന്നത് എങ്ങനെ നമുക്ക് ഇപ്പോൾ ഉള്ള ഓണർ ഓക്യുപ്പൈഡ് പ്രോപ്പർട്ടിയുടെ മോർഗേജ് അടച്ചു തീർക്കാനായിട്ട് ഈ സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താമെന്നുള്ളതാണ്.
ഓക്കെ
കൂടുതൽ ഇൻഫർമേഷൻസ് ഇങ്ങനെയുള്ള വേണമെങ്കിൽ ഹാപ്പി ടു അസിസ്റ്റ് നിങ്ങൾക്ക്.
ആ ജോബിനുമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാൻ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ ഇട്ടേക്കാം. അപ്പം ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത ഒരു സബ്ജക്റ്റുമായിട്ട് നമ്മൾ അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം thank you very much ജോബിന്.
Thank you, thank you,
ഇത്രയും ഇൻഫർമേഷൻസ് നമ്മൾ പാസ് ചെയ്തുകൊണ്ട് പലർക്കും അത് ഉപകാരം ആയിക്കോളും. അപ്പം thank you. ഇനി അടുത്ത വീഡിയോ കാണുന്നോടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you.
thank you.